ശബരിമല മകരവിളക്ക് മഹോത്സവ ക്രമീകരണം സംബന്ധിച്ച അവലോകന യോഗം ഇടുക്കിയിൽ ചേർന്നു. വാഴൂർ സോമൻ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ജില്ലാ collector V Vighneshwari, sub collector Anoop Garg, ADM Shaiju P Jacob, മറ്റ് വകുപ്പ് തല ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ശബരിമല തീർത്ഥാടന കാലത്തേക്ക് nodal officer, duty magistrate, executive magistrate എന്നിവരെ നിയമിക്കും. ജില്ലയിലൂടെ കടന്നുപോകുന്ന തീർത്ഥാടന പാതയിൽ ജില്ലാ പോലീസ് മേധാവി മുഖേന സുരക്ഷയ്ക്കാവശ്യമായ പോലീസിനെ വിന്യസിക്കും. മകരവിളക്ക് ദിവസം KSRTC ബസ്സുകൾ കുമളി കോഴിക്കാനം റൂട്ടിൽ സർവീസ് നടത്തുന്നതിനും KSRTC ബസ്സുകൾക്ക് കോഴിക്കാനത്ത് പാർക്കിംഗ് സൗകര്യമൊരുക്കുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. പൊതുമരാമത്ത് വകുപ്പ് മുഖേന തീർത്ഥാടന പാതകളുടെ അറ്റകുറ്റപ്പണികൾ തീർക്കും. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. കുമളി ടൗണിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. തമിഴ്നാട്ടിൽ നിന്നും വാഹനങ്ങൾ വരുന്നത് കമ്പംമെട്ട് വഴിയും തിരിച്ചുപോകുന്നത് കാളി വഴിയുമായതിനാൽ തേനി ജില്ലാ കളക്ടറുമായി യോജിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഭക്ഷ്യസാധനങ്ങളുടെ അളവ്, തൂക്കം, ഗുണനിലവാരം, വില നിയന്ത്രണം എന്നിവ പരിശോധിക്കുന്നതിന് പ്രത്യേക സ്ക്വാഡ് രൂപീകരിക്കും. വനം വന്യജീവി വകുപ്പ് തീർത്ഥാടകർക്ക് വിവിധ ഭാഷയിലുള്ള അറിയിപ്പ്, സൂചന, ദിശാബോർഡുകൾ തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം കാനനപാതയിൽ ക്രമീകരിക്കും. BSNL mobile ടവറുകൾ, സുസജ്ജമായ ഇൻഫർമേഷൻ ഹെൽപ്പ് ഡെസ്കുകൾ, വയർലെസ് തുടങ്ങിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. ജില്ലാതലത്തിൽ പോലീസ്, എക്സൈസ്, ജില്ലാ supply office, food safety, motor വാഹനം, റവന്യൂ, പഞ്ചായത്ത്, ആരോഗ്യം തുടങ്ങി വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി സ്ക്വാഡുകൾ രൂപീകരിക്കും. ജില്ലയിൽ തീർത്ഥാടകർ കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ താൽക്കാലിക കൺട്രോൾ റൂമുകൾ പുല്ലുമേട്, ഉപ്പുപാറ, സത്രം, പരുന്തുംപാറ, പാഞ്ചാലിമേട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ബാരിക്കേഡ് നിർമ്മാണം, ശുചിത്വ മിഷനുമായി ചേർന്ന് പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം എന്നിവ നടപ്പാക്കും. പഞ്ചായത്തുകൾ മുഖേന തീർത്ഥാടകർക്ക് താൽക്കാലിക വിശ്രമ കേന്ദ്രങ്ങൾ, പൊതു ശുചിമുറി സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. മകരജ്യോതി ദർശനവുമായി ബന്ധപ്പെട്ട പുല്ലുമേട്, ഉപ്പുപാറ, സത്രം, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നീ സ്ഥലങ്ങളിൽ ആവശ്യമായ സുരക്ഷാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. ജില്ലാ മെഡിക്കൽ ഓഫീസർ നേതൃത്വത്തിൽ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയ മെഡിക്കൽ ടീം, അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നീ വകുപ്പുകളുടെ മെഡിക്കൽ ക്യാമ്പുകൾ എന്നിവ സജ്ജമാക്കും. വണ്ടിപ്പെരിയാർ വഴി തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ആവശ്യമായ പ്രാഥമിക സൗകര്യങ്ങളും ചികിത്സ, കുടിവെള്ളം എന്നിവ ലഭ്യമാക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തും. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ സേവനം പീരുമേട് തഹസിൽദാറുടെ നേതൃത്വത്തിൽ പുല്ലുമേടും തീർത്ഥാടന പാതയിലും ആവശ്യമായ അസ്കാ ലൈറ്റ് ഉൾപ്പെടെയുള്ള ശബ്ദ വെളിച്ച ക്രമീകരണങ്ങൾ വാട്ടർ അതോറിറ്റി മുഖേന ആവശ്യമായ കുടിവെള്ള വിതരണം, ഭക്തരുടെ സേവനത്തിനായി വിവിധ സ്ഥലങ്ങളിൽ ചാർജ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ജീവനക്കാരെ വിന്യസിക്കൽ, ജീവനക്കാർക്ക് ആവശ്യമായ വാഹനങ്ങൾ, ഭക്ഷണം, കുടിവെള്ളം, താൽക്കാലിക ഷെഡുകൾ എന്നിവയുടെ ക്രമീകരണം തുടങ്ങിയവ നടപ്പിലാക്കും. ആവശ്യമെങ്കിൽ തിരക്ക് നിയന്ത്രിക്കാൻ NDRFന്റെ സേവനം നേടും. തീർത്ഥാടന പാതയിലൂടെ സർക്കാർ വാഹനങ്ങൾ പ്രത്യേക ബോർഡുകൾ അനുവദിച്ച് മാത്രം കടത്തിവിടുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തും.
കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾക്ക് സംഭവിച്ച തെറ്റുകൾ ഒന്നും ഈ പ്രാവശ്യം സംഭവിക്കാതെ വരുന്ന പിൽഗ്രിംസിന് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ദർശന അറേഞ്ച്മെന്റ്സ് നമ്മൾ എന്തൊക്കെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചെയ്യേണ്ടതുണ്ടോ ആ കാര്യം എന്താണെന്ന് അനലൈസ് ചെയ്തിട്ട് അതിനെ നമുക്ക് ഈ സമയം 45 ദിവസമേ ഉള്ളൂ. സോ പുതിയ വർക്കോ പ്രോജക്റ്റോ ചെയ്യണമെങ്കിൽ അതായത് ഡിപ്പാർട്ട്മെന്റ്സുമായിട്ട് ആ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ചെയ്യുന്നത്.
കാനനപാതയിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ RRT, elephant squad എന്നിവയുടെ സേവനം ഉറപ്പുവരുത്തും. പുല്ലുമേട് പ്രദേശവും കാനനപാതയും സഞ്ചാരയോഗ്യമാക്കും. തീർത്ഥാടക താവളത്തിൽ സോളാർ വേലി നിർമ്മിക്കും. വിവിധ ഭാഷകളിലുള്ള അറിയിപ്പ്, ദിശാസൂചന ബോർഡുകൾ, ബാരിക്കേഡുകൾ എന്നിവയും സ്ഥാപിക്കും. Keralavision News, Idukki.